അപ്പൊ ഈ കടയ്ക്ക് അങ്കമാലി തട്ടുകട എന്ന പേര് വരാൻ കാരണമായ ഒരു സംഭവമാണ് ഇത് കേട്ടോ, പോർക്ക് ഫ്രൈ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാല് അങ്കമാലി തട്ടുകടയിലാണ് കേട്ടോ. അങ്കമാലി എന്ന് കേൾക്കുമ്പോൾ നമുക്ക്, അതായത് നമ്മൾ കൊല്ലം ജില്ലക്കാർക്കും പത്തനംതിട്ട ജില്ലക്കാർക്കും ഒക്കെ അങ്കമാലിയിലെ ഒരു പോർക്ക് ഫ്രൈ കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്കിപ്പോ അവിടെ പോയി കഴിക്കാനൊന്നും പറ്റില്ല അല്ലേ? അപ്പൊ അതേ ടേസ്റ്റില് നമുക്ക് പോർക്ക് ഫ്രൈ നമ്മളുടെ അടുത്ത് തന്നെ, എവിടാണെന്നറിയാമോ ഇതിന്റെ ലൊക്കേഷൻ? നമ്മളിപ്പൊ നിൽക്കുന്നത് ഏനാത്താണ് കേട്ടോ, പത്തനംതിട്ട ജില്ലയിലെ ഏനാത്താണ്. ഇവിടെ അങ്കമാലി ടേസ്റ്റില് പിന്നെ നമുക്ക് പോർക്ക് ഫ്രൈയും നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു വിശേഷങ്ങളിലേക്ക് പോയാലോ? അപ്പൊ ഈ കടയ്ക്ക് അങ്കമാലി തട്ടുകട എന്ന പേര് വരാൻ കാരണമായ ഒരു സംഭവമാണ് ഇത് കേട്ടോ, പോർക്ക് ഫ്രൈ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ആണ്. നമ്മൾ ഇതിനു മുമ്പിട്ട് എറണാകുളത്ത് പോയപ്പോൾ നമ്മളിങ്ങനെ പോർക്ക് ഫ്രൈ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പം അതേ ടേസ്റ്റിലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇത് കഴിച്ചിരിക്കണം, എന്നാലേ ഇതിന്റെ ആ ഒരു ഗുണം മനസ്സിലാവത്തുള്ളൂ.
ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റംസ് ആണ് ലാബ പൊറോട്ടയും പോർക്ക് ഫ്രൈയും. അതുപോലെ തന്നെ ഇവിടെ കുറേ അധികം വെറൈറ്റി ഫുഡുണ്ട്. കപ്പ ബിരിയാണി, എല്ല് കറി, ചിക്കൻ ഫ്രൈ, ചിക്കൻ റോസ്റ്റ്, എന്താ ചിക്കൻ കറി, കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. ഇത് കഴിക്കാത്തവര് ഉടനെ തന്നെ ഇങ്ങോട്ട് വന്നോളൂ, നമുക്ക് കുറേ വെറൈറ്റി ഫുഡ് കഴിക്കാം.
പൊറോട്ട എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു സംശയം തോന്നും, അത് എന്താണ് സംഭവം. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്, നമ്മളുടെ പൊറോട്ട നല്ല പരട്ടിയിടുമല്ലോ, അതിനകത്ത് ചിക്കന്, മുട്ട, പോർക്ക്, ബീഫ്, പിന്നെ സവാള, അങ്ങനെ എല്ലാ ഐറ്റവും കൂടെ അതിലിങ്ങനെ നിരത്തിയിട്ട് അത് മടക്കി, അതാ ഒരാൾ കഴിച്ചു തീരത്തില്ല കേട്ടോ. അപ്പൊ അതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പീസാക്കി തരുന്ന സംഭവമാണ്. അതാണ് നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ.
നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. നമ്മൾ ചിക്കന്റെ കപ്പ ബിരിയാണി കേട്ടോ പറഞ്ഞത്. ഇവിടെ പോർക്കിന്റെയും ബീഫിന്റെ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ മണ്ടയിൽ ഒരു ബുൾസ ഒക്കെ ഉണ്ട്, നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരാൾക്ക് കഴിച്ച് പറ്റത്തില്ല, ഒരാള് ഒരാൾക്ക് കഴിക്കാനായി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ടേസ്റ്റ് ചെയ്യാൻ പോയത് ഒരു അടിപൊളി സാധനം.
അപ്പം നമുക്ക് ഈ രുചികരമായ ഭക്ഷണം ഒരുക്കി നമ്മളെ കാത്തിരിക്കുന്നത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു കൂട്ടം യുവാക്കളാണ് കേട്ടോ. രുചികരമായ സ്പെഷ്യൽ ഐറ്റങ്ങൾക്ക് പുറമെ ഇവിടെ അപ്പവും ഇടിയപ്പവും ദോശയും എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. ഭക്ഷണത്തിൻ്റെ രുചി മാത്രമല്ല കേട്ടോ, കാരണം നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾക്ക് ഇത്തരം ചെറുപ്പക്കാരുടെ ഈ ഒരു സംരംഭത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതും ആണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊട്ടാരക്കര അടൂർ റൂട്ടിലാണ്. നമ്മുടെ ഏനാത്ത് പാലത്തിൻ്റെ അവിടുന്ന് കുറച്ച് അകലെ, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടത് സൈഡിലായിട്ടാണ്, അതായത് കൊട്ടാരക്കരയിൽ നിന്ന് അടൂരോട്ട് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ വഴി പോകുന്നവർ നമ്മുടെ അങ്കമാലി തട്ടുകടയിലെ സ്പെഷ്യൽ ഐറ്റങ്ങൾ ഒന്ന് രുചിച്ചു നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ കടയും നമ്മുടെ ഈ സ്പെഷ്യൽ ഐറ്റങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക വരിക അതോടൊപ്പം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. Tata, okay, bye bye.